നമസ്കാരം. കോട്ടയത്തെ പെട്രോൾ പമ്പിൽ വെള്ളം ചേർത്ത ഡീസൽ വിൽപ്പനയിൽ മാസ് ഇടപെടൽ നടത്തിയിരിക്കുകയാണ് സുരേഷ് ഗോപി. ഡീസലിൽ വെള്ളം ചേർത്തതിനെ തുടർന്ന് ഇത് ഒഴിച്ച് കാറ് കേടായി. ഉടൻ തന്നെ നിയുക്ത പെട്രോളിയം മന്ത്രി ശ്രീ സുരേഷ് ഗോപിക്ക് വാട്സപ്പിൽ ഇവർ സന്ദേശം നൽകുകയായിരുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ പമ്പിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ച മാസ് പ്രകടനമാണ് അദ്ദേഹം നടത്തിയത്. വ്യക്തി എന്ന നിലയിലും ഇപ്പോഴത്തെ മന്ത്രി എന്ന നിലയിലുമൊക്കെ ജനങ്ങളെ അത്ഭുതപ്പെടുത്തുകയാണ് സുരേഷ് ഗോപി എന്ന മന്ത്രി. ജൂൺ 17-ന് ഡീസൽ അടിച്ച വാഹനത്തിലെ ടാങ്കിൽ വെള്ളം കയറിയതോടെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ നിന്ന് ഡീസൽ മുഴുവൻ ഊറ്റിക്കളഞ്ഞ് ടാങ്ക് വൃത്തിയാക്കി പൂർവ്വസ്ഥിതിയിലാക്കാൻ 9,894 രൂപ ചിലവായി. സംഭവം അറിഞ്ഞ സുരേഷ് ഗോപി വെറും 48 മണിക്കൂറിനുള്ളിൽ, അതും ഒരു ദിവസം പോലും എടുക്കാതെ ചിലവായ തുകയും തിരികെ നൽകി. മാത്രമല്ല, അദ്ദേഹം പമ്പുടമകളോട് സംസാരിക്കുകയും ചെയ്തു. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ പ്രവർത്തന മികവ് ജനങ്ങളിലേക്ക് എങ്ങനെയാണ് എത്തിക്കേണ്ടതെന്ന് അദ്ദേഹം പഠിപ്പിച്ചു നൽകുകയാണ് കേരള സർക്കാരിനെ കൂടി. തൃശൂരിലെ ജനങ്ങൾ ജയിപ്പിച്ചു വിട്ടത് തൃശൂരിന് മാത്രമല്ല, കേരളത്തിനും നമ്മുടെ രാജ്യത്തിനും വേണ്ട ഒരു നല്ല മനുഷ്യനെ തന്നെയായിരുന്നുവെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് അദ്ദേഹം. ഈ പരാതി സംബന്ധിച്ച് പൊതുപ്രവർത്തകൻ ജെയിംസ് വടക്കൻ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് അയച്ച നന്ദി അറിയിച്ചുകൊണ്ട് അയച്ച കത്തുകൂടി ഇപ്പോൾ വലിയ ചർച്ചയാവുകയാണ്. ഞായറാഴ്ച ആയിരുന്നിട്ട് കൂടിയും 48 മണിക്കൂറിനുള്ളിൽ പ്രശ്നപരിഹാരമുണ്ടായി. തന്റെ 36 വർഷത്തെ പൊതുപ്രവർത്തനത്തിൽ ആദ്യത്തെ അനുഭവമാണെന്നാണ് അദ്ദേഹം പങ്കുവച്ചത്. ഈ 17/6/2024 എന്റെ മകളുടെ ഭർത്താവും കോട്ടയം ICICI bank മാനേജറുമായ ജിജു കുര്യൻ അദ്ദേഹത്തിന്റെ ഹോണ്ട സിറ്റി കാറിൽ പാലാ കടപ്പാട്ടൂരുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പെട്രോൾ പമ്പിൽ നിന്നും 37.73 ലിറ്റർ ഡീസലാണ് അടിച്ചത്. ഡീസൽ അടിച്ചപ്പോൾ തന്നെ കാറിലെ വാർണിംഗ് ലൈറ്റുകൾ തെളിയുകയും ബീപ് ബീപ് സൗണ്ടുകൾ വരാനും തുടങ്ങി. അപ്പോൾ തന്നെ കാർ കോട്ടയത്തെ ഹോണ്ട കമ്പനി വർക്ക്ഷോപ്പിൽ കയറ്റി. ഡീസലിൽ വെള്ളം കയറിയതാണ് വിഷയമെന്ന് പറയുകയും ഡീസൽ മുഴുവൻ ഊറ്റിക്കളഞ്ഞ് ടാങ്ക് വൃത്തിയാക്കി ഡീസൽ വിലയായ 3,394 രൂപയും ടാങ്ക് റിപ്പയർ ചെയ്ത് പൂർവ്വസ്ഥിതിയിലാക്കിയത് 6,500 രൂപയും അടക്കം 9,894 രൂപ ചിലവായി. ഈ വിഷയം ഇന്ത്യൻ ഓയിൽ പമ്പ് അധികാരികളെ അറിയിക്കാൻ ശ്രമിച്ചിട്ടും ആരും ഫോൺ എടുത്തില്ല. ആ സാഹചര്യത്തിലാണ് അങ്ങാണ് കേന്ദ്ര പെട്രോളിയം വകുപ്പ് സഹമന്ത്രി എന്ന അയാൾക്ക് ഓർമ്മ വന്നത്. ഞാൻ അപ്പോൾ തന്നെ തന്റെ സുഹൃത്തും ബിജെപി നേതാവുമായ ശിവശങ്കർ വഴി പരാതി അങ്ങയുടെ ഓഫീസിലേക്ക് അയച്ചു. അപ്പോൾ തന്നെ പമ്പിലെ ഡീസൽ വിൽപ്പന നിർത്തിവെക്കാനും പരിശോധനകൾക്ക് ശേഷം മാത്രം ഡീസൽ വിൽപ്പന ആരംഭിച്ചാൽ മതി എന്ന ഉത്തരവുമുണ്ടായി. തൊട്ടടുത്ത ദിവസം ഞായറാഴ്ചയായിരുന്നിട്ട് കൂടി വിഷയം ഏറ്റെടുത്തിട്ടുണ്ടെന്നും എത്രയും പെട്ടെന്ന് പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നും അങ്ങയുടെ ഓഫീസിൽ നിന്നും മറുപടി ലഭിച്ചു. അതായത് 24 മണിക്കൂറിനകം മാന്യമായ ഒരു മറുപടി.
കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മുൻപ് തന്നെ കാറുടമ ജിജു കുര്യന്റെ അക്കൗണ്ടിലേക്ക് നഷ്ടത്തുകയായ 9,894 രൂപയും IOC dealer അയച്ചു കൊടുത്തു. ഒരു സാധാരണ പൗരൻ കേന്ദ്ര പെട്രോളിയം സഹമന്ത്രിയായ അങ്ങയുടെ ഓഫീസിലേക്ക് അയച്ച ഒരു വാട്സപ്പ് പരാതി ഞായറാഴ്ചയടക്കം 48 മണിക്കൂറിനുള്ളിൽ പൂർണ്ണമായി പരിഹരിച്ചത് കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച പൊതുതാൽപര്യ ഹർജി നൽകാൻ സംഘടനയായ Central for Consumer Education managing trust കൂടിയായ തന്റെ കഴിഞ്ഞ 36 വർഷത്തെ പൊതുപ്രവർത്തനത്തിലെ ഏറ്റവും വേഗതയേറിയ പരാതി പരിഹരിക്കലായിരുന്നു എന്നാണ് ജോർജ് വടക്കൻ പറഞ്ഞത്. ഏതായാലും മന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപി വീണ്ടും വീണ്ടും ജനങ്ങളെ അത്ഭുതപ്പെടുത്തുകയാണ്.